SANJU SAMSON അഭ്യൂഹങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. താരം രാജസ്ഥാൻ റോയൽസ് വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകുമോ എന്നതാണ് പ്രധാന അഭ്യൂഹം. കൂടാതെ മറ്റു ചില ടീമുകളും താരത്തിന് പിന്നാലെയുണ്ട് എന്നാണ് റിപ്പോർട്ട്. റിപ്പോർട്ടുകൾ ശക്തമാകവെ ഒരു ആരാധകൻ സഞ്ജുവിനോട് നേരിട്ട് ചോദിക്കുകയാണ് CSK യിലേക്ക് പോകുമോ എന്ന്. ഇതിന് സഞ്ജു നൽകിയ പ്രതികരണവും വൈറലായിട്ടുണ്ട്. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന ഒരു പരിപാടിയിൽ അതിഥിയായി SANJU SAMSON എത്തിയപ്പോഴാണ് താരത്തിന്റെ IPL ഭാവിയെപ്പറ്റി ആരാധകർ ആരാഞ്ഞത്. ആരാധകർ സഞ്ജുവിനെ വളയുകയും കുശലം പറയുകയും ചെയ്യുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുമുണ്ട്. ഇക്കൂട്ടത്തിലുള്ള ചില ആരാധകരാണ് ചെന്നൈ സൂപ്പർ കിങ്സുമായി ബന്ധപ്പെടുത്തി പുറത്തുവരുന്ന റിപ്പോർട്ടുകളെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചത്. CSK യിലേക്കുള്ള കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭ്യൂഹങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നതായിരുന്നു ആരാധകരിൽ ഒരാളുടെ ചോദ്യം. എന്നാൽ അഭ്യൂഹങ്ങളിൽ സത്യമുണ്ടെന്നോ ഇല്ലെന്നോ പറയാതെ നിറഞ്ഞ ചിരി മാത്രമായിരുന്നു സഞ്ജുവിന്റെ മറുപടി. സഞ്ജു, നിങ്ങൾ CSK ക്ക് വേണ്ടി കളിക്കുന്നത് കാണാൻ അതിയായ ആഗ്രഹമുണ്ട് എന്ന് മറ്റൊരു ആരാധകൻ പറഞ്ഞപ്പോഴും SANJU SAMSON ചിരി ആവർത്തിച്ചു. എവിടെ പോയാലും ക്യാപ്റ്റനായി തുടരണമെന്നായിരുന്നു ചിലർ സഞ്ജുവിനോട് പറഞ്ഞത്. ഏതായാലും പുറത്തുവരുന്ന റൂമറുകൾ തള്ളിക്കളയാൻ SANJU SAMSON തയ്യാറല്ല. രാജസ്ഥാൻ റോയൽസ് വിടില്ല എന്നും പ്രചരിക്കുന്നതൊക്കെ റൂമറുകൾ മാത്രമാണ് എന്നൊന്നും പറയാൻ SANJU SAMSON തയ്യാറാവാത്തത് റൂമറുകൾ കഴമ്പുണ്ട് എന്ന് വ്യക്തമാക്കുന്നു.